കഴിഞ്ഞ രാത്രി blasters ആരാധകർ എങ്ങനെ മറക്കും? ചരിത്രവും മുൻവിധികളുമെല്ലാം പഴങ്കഥയാക്കിയ രാത്രിക്കാണ് ഇന്നലെ kochi സാക്ഷിയായത്. ഇങ്ങനെയൊരു മത്സരം manjappada ഇതുവരെ കണ്ടിട്ടില്ലെന്നുറപ്പ്. blasters ഇനെ സംബന്ധിച്ച് ഏറ്റവും മോശം സാഹചര്യത്തിൽ ഈ തിരിച്ചുവരവ് അത്യാവശ്യമായിരുന്നു. തുടർച്ചയായ 3 പരാജയങ്ങൾ, പരിക്കുകൾ, നഷ്ടമായ ഫോമും ആത്മവിശ്വാസവും, പിന്നാലെ ഉടലെടുത്ത വിമർശനങ്ങളും കുത്തുവാക്കുകളും. സീസണിന്റെ രണ്ടാം പകുതിയിൽ blasters ഇന് കാര്യങ്ങൾ അത്ര ശുഭകരമായിരുന്നില്ല. തൊട്ടതെല്ലാം പിഴച്ചു എന്ന് പറഞ്ഞാലും അതിശയോക്തിയാകില്ല. ഹോം മാച്ചിൽ 1-നെതിരെ 3 ഗോളുകളുടെ അവിശ്വസനീയ പരാജയം വഴങ്ങുക, അതും ലീഗിലെ തുടക്കക്കാരായ പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനക്കാരായ പഞ്ചാബ് FCയോട്. ഇതിനു പിന്നാലെ എവേ മത്സരത്തിൽ ചെന്നൈയിൻ FCയോട് ഒരു ഗോളിന്റെ പരാജയം. പിന്നാലെ പോയിന്റ് പട്ടികയിൽ ആദ്യ നാലിൽ നിന്നും പുറത്ത്. അടുത്ത മത്സരത്തിന് kochi യിലിറങ്ങുമ്പോൾ blasters ഇന് ഉത്തരവാദിത്തങ്ങൾ ഒരുപാടായിരുന്നു. തുടർ പരാജയങ്ങൾ നേരിടേണ്ടി വരുന്ന വിമർശനങ്ങൾക്ക് മറുപടി നൽകുന്നതിനുപരി ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ലെന്ന് തെളിയിക്കണമായിരുന്നു മഞ്ഞപ്പടയുടെ കൊമ്പന്മാർക്ക്. സാഹചര്യങ്ങളെല്ലാം പ്രതികൂലമായിട്ടും ആരാധകർക്ക് മുന്നിൽ blasters ഇറങ്ങി. എതിരാളികൾ നിസ്സാരക്കാരായിരുന്നില്ല. കഴിഞ്ഞ മത്സരങ്ങളിലെ ടീമിന്റെ പ്രകടനം വെച്ച് മനോലോ മാർക്കസിന്റെ ഗോവയോട് വിജയം അസാധ്യമെന്ന് പലരും വിധിയെഴുതി. അത് 100% ഉറപ്പിച്ചായിരുന്നു kochi യിലെ ആദ്യ പകുതി. 17 മിനിറ്റിനുള്ളിൽ വഴങ്ങിയത് 2 ഗോളുകൾ. ഡിഫൻസിൽ പേരുകേട്ട ടീമിനെതിരെ ഇനിയൊരു തിരിച്ചുവരവ് blasters ഇന് ഉണ്ടാകില്ലെന്ന് പലരും ഉറപ്പിച്ചു. ആദ്യ പകുതിയിലെ കളി തന്നെ രണ്ടാം പകുതിയിലും ആവർത്തിച്ചാൽ എന്തായാലും തോൽവിയുടെ ഭാരം ഇരട്ടിപ്പിക്കുന്ന സാഹചര്യം. ചരിത്രവും കണക്കുകളും മറിച്ചല്ലായിരുന്നു. ISLൽ ഇന്നേ വരെ ആദ്യ പകുതിയിൽ 2 ഗോളിന് പിറകിൽ പോയതിനു ശേഷം blasters തിരിച്ചടിച്ച് വിജയിച്ചിട്ടില്ല. 37 തവണ 2 ഗോളിന് പിറകിൽ പോയപ്പോൾ 32 തവണയും പരാജയപ്പെട്ടു. 5 തവണ കഷ്ടിച്ച് സമനില പിടിച്ചു. എന്നാൽ ചരിത്രം തിരുത്താനും തിരിച്ചു വരാനും ഉറച്ചായിരുന്നു ഇവാന്റെ സംഘം രണ്ടാം പകുതിയിൽ ഇറങ്ങിയത്. കപ്പൽ മുങ്ങാൻ പോകുന്നുവെന്ന് തോന്നിപ്പിച്ചപ്പോഴും manjappada കട്ടയ്ക്ക് കൂടെ നിന്നു. ഈ കപ്പൽ ആടിയുലയുകയില്ല സാർ, ഇതിനൊരു കപ്പിത്താനുണ്ടെന്ന് മഞ്ഞപ്പടയ്ക്ക് ഉറപ്പായിരുന്നു. 51-ാം മിനിറ്റിൽ ഡൈസുക്കെ സക്കായിയുടെ ഫ്രീ കിക്ക് ഡയറക്റ്റ് വലയിലെത്തിയതോടെ കലൂർ സ്റ്റേഡിയം ആർത്തിരമ്പി. ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല, തിരിച്ചു വരും, ഇത് blasters ആണ്, മഞ്ഞപ്പടയുടെ കൊമ്പന്മാർ വിളിച്ചു പറഞ്ഞു. അവസാന 10 മിനിറ്റ് പക്ക ഹോം മാച്ച് സ്റ്റൈലിൽ blasters ഇന്റെ ഷോ തന്നെയായിരുന്നു. 8 മിനിറ്റിനുള്ളിൽ 3 ഗോളുകളാണ് ഗോവൻ നെഞ്ചിലേക്ക് blasters തൊടുത്തത്. എല്ലാ സമ്മർദ്ദങ്ങളെയും അതിജീവിച്ച് പെനാൽറ്റി ലക്ഷ്യത്തിലെത്തിച്ച് dimitrios diamantakos blasters ഇനൊപ്പം എത്തിച്ചു. 3 മിനിറ്റുകൾക്കുള്ളിൽ ദിമി തന്നെ മൂന്നാം ഗോളും നേടി. blasters മുന്നിലെത്തിയതോടെ ഗോവ പതറി. 88-ാം മിനിറ്റിൽ ഫെഡോർ സെർണിച്ചിന്റെ വക അവസാനത്തെ ആണിയും. തകർപ്പൻ ഫിനിഷിലൂടെ ലിത്വാനിയൻ താരം blasters ഇലേക്കുള്ള തന്റെ വരവറിയിച്ചു. blasters ഇനൊപ്പം kochi യുടെ ഹൃദയവും കീഴടക്കി.